ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് സങ്കീർത്തനങ്ങൾ നൂറ്റി നാൽപ്പത്തി അഞ്ചിന്റെ പതിനാല് ഇങ്ങനെ വായിക്കുന്നു: വീഴുന്നവരെയൊക്കെയും യഹോവ താങ്ങുന്നു, കുനിഞ്ഞിരിക്കുന്നവരെ ഒക്കെയും അവൻ നിവർത്തുന്നു. എന്നെ കേൾക്കുന്ന ദൈവപൈതലെ, കർത്താവിന്റെ വചനം പറയുന്നു, വീഴുന്നവരെ അവൻ താങ്ങുന്നു. വീഴുന്നവരെ നമ്മുടെ യേശുപ്പൻ താങ്ങുന്നു, കുനിഞ്ഞിരിക്കുന്നവരെ ദൈവം നിവർത്തുന്നു. ആമേൻ, സ്തോത്രം. നിങ്ങൾ കുനിഞ്ഞിരിക്കുന്നവരാണോ? നിങ്ങൾ വീണിരിക്കുന്നവരാണോ? സ്വർഗത്തിലെ ദൈവത്തിന്റെ ആത്മാവിന്റെ പകലിൽ ദൂതറിയിക്കുന്നു, നിങ്ങളെ അവൻ ആ മേഖലയിൽ നിന്നും പുറത്തു കൊണ്ടുവരുവാൻ പോകുന്നു. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞ് ഏറ്റെടുത്തു തുടങ്ങിയാട്ടെ. ശത്രു നമ്മുടെ അരികിലേക്ക് വരുന്നതിനാ നമ്മളെ തകർത്ത് കളയുവാൻ, നമ്മളെ വീഴിച്ചു കളയുവാൻ, നമ്മളെ കുനിഞ്ഞിരിക്കുന്നവരാക്കി തീർക്കുവാനാണ് ശത്രു എപ്പോഴും ആഗ്രഹിക്കുന്നത്. കർത്താവിന്റെ വചനം സങ്കീർത്തനം നൂറ്റി പതിനെട്ടിന്റെ പതിമൂന്ന് ഇങ്ങനെ വായിക്കുന്നു: ഞാൻ വീഴുവാൻ തക്കവണ്ണം നീ എന്നെ തള്ളി, എങ്കിലും യഹോവ എന്നെ സഹായിച്ചു. അതെ, ഇവിടെ സങ്കീർത്തനക്കാരൻ പറയാണ്, ഞാൻ വീഴുവാൻ തക്കവണ്ണം നീ എന്നെ തള്ളി. ആര് തള്ളി? ശത്രു തള്ളി. ശത്രു എപ്പോഴും നമ്മളെ ട്രാപ്പിലാക്കുവാനും നമ്മളെ ഒതുക്കി കളയുവാനും നമ്മളെ ബന്ധിച്ചു കളയുവാനാ നോക്കുന്നത്. പക്ഷേ യഹോവ എന്നെ സഹായിച്ചെന്നാണ് ആ ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നത്. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, ശത്രു എത്ര പ്രബലനായിരുന്നാലും, അവൻ വീഴുവാൻ തക്കവണ്ണം നമ്മളെ തള്ളിയിരുന്നാലും, സ്വർഗത്തിലെ ദൈവം നമുക്ക് അനുകൂലമായതുകൊണ്ട് നമ്മൾ തകർന്നു പോകത്തില്ല, നമ്മൾ നിലംപരിചായി പോകത്തില്ല. നിന്റെ വശത്ത് ആയിരം പേര്, നിന്റെ വലതുവശത്ത് പതിനായിരം പേര് വീണേക്കാം. പക്ഷേ കർത്താവിന്റെ വചനം പറയുന്നു, അത് നിന്നോട് അടുത്ത് വരുത്തില്ല. കാരണം എന്താ? സ്വർഗത്തിലെ ദൈവത്തിന്റെ സംരക്ഷണം അവൻ നമുക്ക് അനുകൂലമായതുകൊണ്ട് അത് നമ്മോട് അടുത്തു വരുത്തില്ല. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞ് ഏറ്റെടുത്തു തുടങ്ങിയാട്ടെ. അതുകൊണ്ട് ശത്രുവിനെ, അവന്റെ തന്ത്രത്തെ നിങ്ങൾ ഭയപ്പെടേണ്ട. കാരണം എന്തെന്നോ, സ്വർഗത്തിലെ ദൈവം എൻ്റെ യേശുപ്പൻ നിങ്ങളുടെ വലങ്കരത്തിൽ നിങ്ങളുടെ വലങ്കരത്തിൽ പിടിച്ചിട്ടുള്ളത് കൊണ്ട് ശത്രുവിനെ അവന്റെ തന്ത്രത്തെ നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. തൻ്റെ തൂവലുകൾ കൊണ്ട് അവൻ നമ്മളെ മറച്ചിരിക്കും. നീതിമാൻ ഏഴ് പ്രാവശ്യം വീണേക്കാം, പക്ഷെ അവൻ എഴുന്നേൽക്കും. കാരണം എന്താ? സ്വർഗത്തിലെ ദൈവം അവനോട് കൂടെയുണ്ട്. പക്ഷേ ദുഷ്ടൻ എങ്ങനാണോ? ദുഷ്ടൻ നശിച്ചു പോകുമെന്നത്രേ കർത്താവിന്റെ വചനം പറയുന്നത്. ആമേൻ, സ്തോത്രം. അതെ, അനർത്ഥ സമയത്ത് ദുഷ്ടൻ നശിച്ചു പോകും. അനർത്ഥ സമയത്ത് നീതിമാൻ നശിച്ചു പോകത്തില്ല. നീതിമാൻ ഏഴ് പ്രാവശ്യം വീണാലും അവൻ എഴുന്നേറ്റിരിക്കും. ആമേൻ, സ്തോത്രം. ഇന്ന് പകലിൽ ശത്രുവിന്റെ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞ് അതിനോട് എതിർത്തു നിന്നാട്ടെ. ആമേൻ, സ്തോത്രം. ശത്രുവിന്റെ പദ്ധതികൾ നിനക്ക് മുമ്പിൽ തോൽക്കുവാൻ പോകുന്നു. ശത്രു നിനക്ക് മുമ്പിൽ തോൽക്കുവാൻ പോകുന്നു. അവന്റെ പദ്ധതികൾ നിന്റെ മുമ്പിൽ താറുമാറായി പോവാൻ പോകുന്നു. ആമേൻ, സ്തോത്രം. സ്വർഗത്തിലെ ദൈവം കുനിഞ്ഞിരിക്കുന്നവരെ നിവർത്തുന്ന ദൈവമാ.
ആമേ സ്തോത്രം. നാണിച്ചിരിക്കുവാൻ, ശത്രുവിന്റെ മുമ്പിൽ ലജ്ജിച്ചിരിക്കുവാൻ, കുനിഞ്ഞിരിക്കുവാൻ സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടത്ര ഇന്ന് ഈ പ്രഭാതത്തിൽ ഈ ദൂത് കൈമാറ്റം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നീ കഴുകനെ പോലെ ചിറകടിച്ചുയരുവാൻ പോകുന്നു. നീ ആ പ്രശ്നത്തിൽ മുങ്ങിത്താഴത്തില്ല. നീ ആ പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾക്ക് മുകളിലൂടെ നീ ഒരു കഴുകനെ പോലെ ചിറകടിച്ച് ഉയരുവാൻ പോകുന്നു. ആമേ സ്തോത്രം. നീ ജയാളിയായി മാറുവാൻ പോകുന്നു. എന്നെ കേൾക്കുന്ന ആ ദൈവവൈതലേ, ഈ പ്ലാറ്റ്ഫോമിൽ കൂടെ എന്നെ കേൾക്കുന്ന ദൈവവൈതലേ, വിശ്വസിച്ചാട്ടെ. ആമേ സ്തോത്രം. ആ പ്രശ്നം നിന്നെ മുക്കിക്കളയത്തില്ല. കുനിഞ്ഞിരിക്കുന്നവരെ കേട്ടാട്ടെ, നിങ്ങൾ യേശുവിന്റെ നാമത്തിൽ നിവരുവാൻ പോകുന്നു. നിങ്ങൾ ആ മേഖലയിൽ നിന്ന് പുറത്തു വരുവാൻ പോകുന്നു. വീണിരിക്കുന്നവരെ കേട്ടാട്ടെ, നിങ്ങൾ എഴുന്നേൽക്കുവാൻ പോകുന്നു. ഒരു കഴുകനെ പോലെ നിങ്ങൾ ചിറകടിച്ച് വരുവാൻ പോകുന്നു. നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ഏത് വലിയ വിഷയമായിക്കോട്ടെ, നിങ്ങൾ ആ വിഷയത്തിൽ നിന്നും പുറത്തു വരുവാൻ പോകുന്നു. സ്വർഗത്തിലെ ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആരുമില്ല. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന കർത്താവെ, വീണവരെ എഴുന്നേൽപ്പിക്കുന്ന ദൈവമാ കർത്താവെ, തകർന്നിരിക്കുന്നവരുടെ മുറിവിനെ കെട്ടുന്ന ദൈവമാ. ആമേ സ്തോത്രം. കുനിഞ്ഞിരിക്കുന്നവരെ നിവർത്തുന്ന ദൈവമാ എൻ്റെ ദൈവം. ഇന്ന് ആരൊക്കെ ഏതൊക്കെ മേഖലകളിൽ ഏതൊക്കെ പ്രശ്ന വിഷ ഏതൊക്കെ വിഷയത്തിൽ കൂടെ കടന്നു പോകുന്നോ ആ വിഷയത്തിൽ നിന്നെല്ലാം സ്വർഗം ഇന്ന് ഈ പ്രഭാതത്തിന്മേൽ അവർക്ക് വിടുതലിനെ കൽപ്പിച്ചാക്കിയായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ ദൂത് ഏത് സമയത്ത് കർത്താവെ തൻ്റെ മക്കൾ കേൾക്കുന്നു, അവരുടെ ജീവിതത്തിന്മേൽ ഇത് വിടുതലായി ഭവിക്കട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥനയിട്ട് നന്ദി. സകല മാനവുമഹത്വം കർത്താവിന്. ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.